ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ബിരിയാണിയാണ്. ഇത് കാണിച്ച് തരാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. കാരണം വെള്ളിയാഴ്ച അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ട് ബിരിയാണി. ബിരിയാണി ഗൈസ്, ഇതാണ് നമുക്കുള്ള ചിക്കന്, ഇതാണ് ചോറ്. നമ്മൾ വേറെ പാത്രത്തൊക്കെ മാറ്റി വെച്ചാണ് കണ്ടോ. അപ്പം ഗൈസ്, ഇതാണ് കേട്ടോ. നമുക്ക് തൈര് എടുക്കാം. തൈര് ഇങ്ങനെ എടുത്തിട്ട് അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചിക്കൻ ബിരിയാണി അല്ല, ബീഫ് ബിരിയാണി. ഗൈസ്, ചൂടാണ്, ചെറിയൊക്കെ ചൂടുണ്ടാവും. നമുക്ക് ബീഫ് ഇങ്ങനെ എടുക്കണം. നമുക്ക് തൈര് എടുക്കാം.
ഉം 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 ഉം.
തൈര് പിന്നെ ചൂടൊന്നും ഉണ്ടാവില്ല. നമുക്ക് ടേസ്റ്റ് നോക്കാം. അടിപൊളി ടേസ്റ്റ്. മല്ലിച്ചപ്പ, മല്ലിച്ചപ്പ.
ഉം.
ഭയങ്കരമാണ്. അപ്പം ഗൈസ്, നമ്മൾ തിന്ന് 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 ഇത്ര ആയിട്ടാ. നമുക്ക് തിന്ന് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അപ്പം ഗൈസ്, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വേറെ എല്ലാവർക്കും ബൈ.